കൂക്കൂ തീവണ്ടി, കൂകിപ്പായും തീവണ്ടി എന്ന് പാടിപ്പഠിക്കാൻ മാത്രമല്ല, ട്രെയിനിൽ ഒരു യാത്രയ്ക്ക് പോകാനും ഒരു എൽ പി സ്കൂളിലെ മുഴുവൻ കുട്ടികളും ആടിപ്പാടിയെത്തി. വേറിട്ട ഒരു യാത്രയാണ് സ്കൂൾ അടയ്ക്കും മുൻപ് കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പി ടി എ പ്രതിനിധികളും ചേർന്ന് നടത്തിയത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പുനലൂരിൽ നിന്നും ആര്യങ്കാവ് സ്റ്റേഷനിലേക്കായിരുന്നു കുട്ടികളുടെ ട്രെയിൻ യാത്ര. മുന്നൂറോളം കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഈ യാത്രയുടെ ഭാഗമായി. പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ട് അവർ ഗുരുവായൂർ മധുര എക്സ്പ്രസിലാണ് യാത്ര നടത്തിയത്. പതിനൊന്ന് മുപ്പതിന് സ്കൂളിൽ നിന്നും ഹെഡ്മിസ്ട്രസ് പ്രീത കെ ഈ വേറിട്ട യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കരയിലെ ഏറ്റവും വലിയ വാഹനം ഏതാണ്? ട്രെയിൻ. ആ ട്രെയിൻ കാണാത്തവരും യാത്ര ചെയ്യാത്തവരും ഒക്കെ ഉണ്ടല്ലേ? അത് നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമാക്കി മാറ്റാൻ നമ്മൾ ഇന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. നമ്മളോടൊപ്പം സഹകരിച്ച ഈ പുനലൂർ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ മുഴുവൻ ജീവനക്കാർക്കും, പ്രത്യേകിച്ച് station master, S H O Shri Sreekumar, Sreekumar അല്ലേ സാറേ? ശ്രീകുമാർ സാർ, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ക്ലാസ് തല പഠനത്തിനപ്പുറം ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങൾ നേരിട്ടറിയുന്നതിന് ഇത്തരത്തിൽ ഒരു ട്രെയിൻ യാത്ര സംഘടിപ്പിക്കാമെന്ന അഭിപ്രായം ഹെഡ്മിസ്ട്രസ് പ്രീത കെ നിർദ്ദേശിക്കുകയും അധ്യാപകരും പി ടി എയും അത് ആവേശത്തോടെ ഏറ്റെടുക്കുകയാണുണ്ടായത്. പുനലൂർ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് പുനലൂരിൽ നിന്നും ആര്യങ്കാവ് വരെ കുട്ടികളെ യാത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള സമയം നൽകുകയായിരുന്നു റെയിൽവേ അധികൃതർ.
കരവാളൂർ എൽ പി എസില് പതിനെട്ട് വർഷത്തെ സർവീസ് പൂർത്തിയാക്കി റിട്ടയർ ചെയ്യുന്ന ഒരു അധ്യാപിക എന്ന നിലയിൽ എനിക്ക് തന്നെ ഒരു പുതിയ അനുഭവമായിരുന്നു. കുഞ്ഞുങ്ങൾ അത് ഏറെ ആസ്വദിച്ചു. നാളിതുവരെ നമുക്ക് ഇങ്ങനെ ഒരു യാത്ര കണ്ടക്ട് ചെയ്യാൻ തോന്നിയില്ലല്ലോ, ഇതിനു മുമ്പേ ആകാമായിരുന്നല്ലോ. അന്ന് പ്രീത ടീച്ചർ എച്ച് എം ആണ് അതിന് കാരണക്കാരിയായത്. ടീച്ചറിന്റെ സാന്നിധ്യത്തിൽ ഈ യാത്ര കുഞ്ഞുങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ ഏറെ നന്ദി ഞാൻ ടീച്ചറിനോട് പറയുന്നു. ഞങ്ങളെ ഏറെ ആസ്വദിച്ചു. എൻ്റെ ഈ സർവീസ് കാലത്തിനകത്ത് ഏറ്റവും നല്ലൊരു അനുഭവം, കുട്ടികളോടൊത്ത് ചെലവിടാൻ കഴിഞ്ഞ ഈ സമയം എന്നും ഓർമ്മിക്കത്തക്കതായിരിക്കും എനിക്കും എൻ്റെ ഈ മക്കൾക്കും. ഏറെ സന്തോഷം.
പുനലൂർ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് പുനലൂരിൽ നിന്നും ആര്യങ്കാവ് വരെ കുട്ടികളെ യാത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള സമയം നൽകുകയായിരുന്നു റെയിൽവേ അധികൃതർ. വേറിട്ടതും രസകരവും സന്തോഷകരവുമായ ഒരനുഭവമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് കുട്ടികൾ പ്രതികരിച്ചു.
News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.